നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. israel Hezbollah സംഘർഷം തുടരുന്ന പശ്ചാത്തലത്തിൽ ലെബനനിൽ താമസിക്കുന്ന ഇന്ത്യൻ പൗരന്മാർക്ക് ജാഗ്രതാ നിർദ്ദേശവുമായി ബെയ്റൂട്ടിലെ ഇന്ത്യൻ എംബസി. തിങ്കളാഴ്ച പുറപ്പെടുവിച്ച നിർദ്ദേശപ്രകാരം ഇന്ത്യക്കാരോട് ജാഗ്രത പാലിക്കാനും എംബസിയുമായി നിരന്തരം സമ്പർക്കം പുലർത്താനും എംബസി അഭ്യർത്ഥിച്ചു. മേഖലയിലെ സമീപകാല സംഭവ വികാസങ്ങൾ കണക്കിലെടുത്ത് ലെബനനിലെ എല്ലാ ഇന്ത്യക്കാരും ലെബനനിലേക്ക് പോകാൻ പദ്ധതിയിടുന്നവരും ജാഗ്രത പാലിക്കണമെന്നും ബെയ്റൂട്ടിലെ ഇന്ത്യൻ എംബസിയുമായി നിരന്തരം സമ്പർക്കം പുലർത്തണമെന്നും അഭ്യർത്ഥിക്കുന്നതായി എക്സിൽ പങ്കുവച്ച പോസ്റ്റിൽ എംബസി അറിയിച്ചു. അതേസമയം ഹിസ്ബുള്ളയുമായുള്ള സംഘർഷം രൂക്ഷമായതോടെ തെക്കൻ ലെബനനിൽ അതിർത്തി ഗ്രാമങ്ങളിൽ israel യുദ്ധവിമാനങ്ങൾ ശക്തമായി ബോംബാക്രമണം നടത്തി. ശനിയാഴ്ച israel അധിനിവേശ ഗോലാൻ കുന്നുകളിൽ റോക്കറ്റ് ആക്രമണത്തിൽ പന്ത്രണ്ട് കുട്ടികൾ കൊല്ലപ്പെട്ടതിന് തിരിച്ചടിയായിട്ടാണിത്. റോക്കറ്റ് ആക്രമണം നടത്തിയിട്ടില്ലെന്ന് ഹിസ്ബുള്ള വ്യക്തമാക്കിയെങ്കിലും ഗാസ സംഘർഷം ലെബനനിലേക്കും കത്തിപ്പടരുന്ന സാഹചര്യമാണുള്ളത്. യു എസ് സന്ദർശനം കഴിഞ്ഞെത്തിയ israel പ്രധാനമന്ത്രി നെതന്യാഹു ഇന്നലെ അടിയന്തര സുരക്ഷാ ക്യാബിനറ്റ് ചേർന്നു. ഗോലാൻ കുന്നുകളിലെ മജ്ദൽ ഷംസ് ഗ്രാമത്തിൽ കുട്ടികളുടെ ഫുട്ബോൾ മൈതാനത്തിലേക്കാണ് റോക്കറ്റ് ആക്രമണം ഉണ്ടായത്. ഗാസ യുദ്ധം ആരംഭിച്ചതിന് പിന്നാലെയാണ് ലെബനനിലെ ഇറാൻ പിന്തുണയുള്ള ഹിസ്ബുള്ള israelും തമ്മിലുള്ള സംഘർഷം മൂർച്ഛിച്ചത്. ഹിസ്ബുള്ള നടത്തുന്ന തുടർച്ചയായ റോക്കറ്റ് ആക്രമണം മൂലം വടക്കൻ israel അതിർത്തിയിലെ ഒരു ലക്ഷത്തോളം israel പൗരന്മാരെ നേരത്തെ ഒഴിപ്പിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ israel lebonan ആക്രമിച്ചപ്പോഴാണ് ഇറാൻ സൈനിക സഹായത്തോടെ ഹിസ്ബുള്ള രൂപമെടുത്തത്. വർഷങ്ങൾ നീണ്ട ഹിസ്ബുള്ളയുടെ ഒളിപ്പോരിനൊടുവിൽ രണ്ടായിരത്തിൽ israel സൈന്യം ലെബനനിൽ നിന്ന് പിൻവാങ്ങി. രണ്ടായിരത്തി ആറിൽ ഒടുവിൽ ഹിസ്ബുള്ള israel യുദ്ധമുണ്ടായത്. അതിനിടെ israel സൈന്യം ഇരുപത്തിനാല് മണിക്കൂറിനിടെ തെക്കൻ ഗാസയിൽ നടത്തിയ ആക്രമണങ്ങളിൽ അറുപത്തി ആറ് പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. ഖാൻ യൂനിസിന് കീഴിലുള്ള അൽ കരാര, അൽ സന്ന, ബാനി സുലൈഹ എന്നീ പട്ടണങ്ങളുടെ ഉൾമേഖലയിലേക്ക് israel ടാങ്കുകൾ എത്തി. ഇവിടെ ഹമാസുമായി രൂക്ഷമായ ഏറ്റുമുട്ടൽ നടക്കുന്നുവെന്നാണ് റിപ്പോർട്ട്. ഖാൻ യൂനിസിൽ നിന്ന് പലായനം ചെയ്യുന്ന പതിനായിരങ്ങൾ ഗാസയുടെ പടിഞ്ഞാറൻ മേഖലയിലെ അൽ മവാസിയിലേക്കും വടക്ക് ദൈറൻ ബലാഹിലേക്കുമാണ് നീങ്ങുന്നത്. ഗാസ വെടിനിർത്തൽ മധ്യസ്ഥ ചർച്ചകളുടെ ഭാഗമായി israel, Egypt intelligence ഏജൻസികളുടെ മേധാവിമാരുമായും ഖത്തർ പ്രധാനമന്ത്രിയുമായും സി ഐ എ മേധാവി വില്യം ബേൺസ് ഹോമിൽ കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. ഇതുവരെ ഗാസയിൽ israel ആക്രമണങ്ങളിൽ മുപ്പത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി ഇരുപത്തിനാല് പാലസ്തീൻകാർ കൊല്ലപ്പെട്ടു. തൊള്ളായിരത്തി എണ്ണൂറ്റി മുപ്പത് പേർക്ക് പരിക്കേറ്റു. News desk Janmabhumi.